രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മൂന്ന് ശനിയാഴ്ചയാണ് വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മദൂറോയെ അമേരിക്കൻ സൈന്യം ആക്രമിച്ച് തട്ടിക്കൊണ്ടുപോയത്. ഈ സംഭവത്തിന് പിന്നാലെ യഥാർത്ഥത്തിൽ വലിയ പ്രതിസന്ധിയിലായിരിക്കുന്നത് ആ രാജ്യത്തിന്റെ സൈന്യം കൂടിയാണ്. കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷമായി വെനിസ്വേലയിലെ ഏറ്റവും ശക്തമായ വിഭാഗമായിരുന്നു അവിടുത്തെ സൈന്യം. എന്നാൽ സ്വന്തം പ്രസിഡന്റിനെ പോലും സംരക്ഷിക്കാൻ കഴിയാത്ത സൈന്യത്തിന്റെ പ്രതിച്ഛായക്കും സ്വാധീനത്തിലും വലിയ ഇടിവാണ് ഈ സംഭവത്തോടു കൂടിയുണ്ടായിരിക്കുന്നത്. വെനിസ്വേലയിൽ അവിടുത്തെ സൈന്യത്തിനുണ്ടായിരുന്ന സ്വാധീനവും ശക്തിയും എത്രത്തോളമായിരുന്നു? അവർക്ക് മുന്നിൽ ഇനിയുള്ള വഴികൾ എന്തൊക്കെയാണ്? വിശദമായി പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷമായി വെനിസ്വേലയിലെ ഏറ്റവും ശക്തമായ വിഭാഗമായിരുന്നു അവിടുത്തെ സൈന്യമായ എഫ് എ എൻ ബി അഥവാ national Bolivarian armed force. Hugo ഷാവേസിനും Nicolas മദൂറോക്കും ഉറച്ച പിന്തുണ നൽകിയിരുന്ന വിഭാഗം കൂടിയായിരുന്നു ഇത്. ഇതിനു പകരമായി ഭരണകൂടം സൈന്യത്തിന് വലിയ രാഷ്ട്രീയ സാമ്പത്തിക അധികാരങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. ഹ്യൂഗോ ഷാവേസിന്റെയും മദൂറോയുടെയും കാലത്ത് സൈനിക ഉദ്യോഗസ്ഥർക്ക് മന്ത്രിസ്ഥാനങ്ങൾ, ഗവർണർ പദവികൾ, എംബസികൾ തുടങ്ങിയ സുപ്രധാന ഭരണ ചുമതലകളാണ് നൽകിയിരുന്നത്. സർക്കാർ ഉടമസ്ഥതയിലുള്ള വലിയ കമ്പനികളുടെയും എണ്ണ സമ്പത്തിന്റെയും നിയന്ത്രണവും സൈന്യത്തിനായിരുന്നു. പ്രാദേശിക പോലീസിന് പകരമായി രാജ്യത്തെ ക്രമസമാധാന പാലനവും നിരീക്ഷണവും സൈന്യമായിരുന്നു നടത്തിയിരുന്നത്. ഇതിനെ സിവിക് മിലിറ്ററി പോലീസ് യൂണിയൻ എന്നാണ് ഭരണകൂടം വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ യു എസ് പ്രത്യേക സേന മഡൂറോയെ തട്ടിക്കൊണ്ടുപോയതോടെ രാജ്യത്തിന്റെ സംരക്ഷകർ എന്ന സൈന്യത്തിന്റെ പ്രതിച്ഛായക്കാണ് മങ്ങലേറ്റിരിക്കുന്നത്. സമീപകാല സംഭവങ്ങൾ സൈന്യത്തിന്റെ പ്രതിച്ഛായക്കും സ്വാധീനത്തിനും വലിയ ഇടിവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ സൈനിക താവളത്തിൽ നിന്നാണ് മദൂറോയെ യു എസ് സേന തട്ടിക്കൊണ്ടുപോയത്. ഇത് വെനസ്വേലൻ സൈന്യത്തിന്റെ സാങ്കേതിക വിദ്യയിലെ പോരായ്മകളും സുരക്ഷാ വീഴ്ചയുമാണ് ലോകത്തിന് മുന്നിൽ തുറന്നുകാട്ടിയത്. ഇപ്പോൾ മഡൂറോയുടെ അഭാവത്തിൽ സൈന്യത്തിന്റെ പഴയ അധികാരം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് വെനിസ്വേലയിലുള്ളത്. അതിനാൽ തന്നെ സൈന്യത്തിന് മുന്നിൽ ഇനി പ്രധാനമായും രണ്ട് വഴികളാണുള്ളത്. ഒന്ന്, പുതിയ ഭരണകൂടവുമായി സഹകരിക്കുക എന്നതാണ്. രണ്ട്, പുതിയ ഭരണകൂടത്തെ എതിർക്കുകയോ അവരുമായി വിട്ടുനിൽക്കുകയോ ചെയ്യുക എന്നതാണ്. എന്നാൽ ഒന്നാമത്തെ രീതിയായിരിക്കും സൈന്യം സ്വീകരിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സൈന്യത്തിന്റെ നിലനിൽപ്പിന് അതായിരിക്കും നല്ലത് എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. പുതിയ ഭരണകൂടവുമായി സഹകരിക്കുക എന്നാൽ അത് യു എസ് പിന്തുണയുള്ള ഇടക്കാല പ്രസിഡന്റ് ഡെൽസി റോഡ്രിഗസുമായി കൈകോർക്കുക എന്നാണ്. വെനസ്വേലയിൽ ജനാധിപത്യപരമായോ അല്ലാതെയോ ഏത് സർക്കാർ അധികാരത്തിൽ വന്നാലും സൈന്യത്തിന്റെ പിന്തുണയില്ലാതെ ഭരിക്കാൻ കഴിയില്ലെന്നാണ് നിരീക്ഷകർ കരുതുന്നത്. യു എസ് ഇടക്കാല ഭരണത്തിന് വേണ്ടി മരിയ കൊറീന മച്ചാഡോക്ക് പകരം ഡെൽസി റോഡ്രിഗസിനെ പ്രസിഡന്റായി നിയമിച്ചതിന് പിന്നിലും സൈന്യത്തിനിടയിലുള്ള അവരുടെ സ്വീകാര്യത തന്നെയാണ് കാരണവും. അതിനാൽ സൈന്യത്തിന്റെ പിന്തുണ ഇടക്കാല പ്രസിഡന്റിന് ലഭിക്കുമെന്നാണ് നിരീക്ഷകർ കരുതുന്നത്. ഇടക്കാല പ്രസിഡന്റിനെ പിന്തുണക്കുന്നതോടൊപ്പം തന്നെ യു എസ് കമ്പനികൾക്ക് എണ്ണപ്പാടങ്ങളിൽ നിയന്ത്രണം നൽകുന്ന പുതിയ കരാറുകൾ സൈന്യത്തിന് അംഗീകരിക്കേണ്ടിയും വരും. മയക്കുമരുന്ന് കടത്തുപോലുള്ള ആരോപണങ്ങളിൽ നിന്ന് സൈനിക നേതൃത്വം വിട്ടുനിൽക്കുകയും ജനങ്ങൾക്ക് നേരെയുള്ള അടിച്ചമർത്തലുകൾ കുറയ്ക്കേണ്ടി വരികയും ചെയ്യും.
നിലവിലെ ഭരണകൂടത്തെ എതിർക്കുകയോ വിട്ടുനിൽക്കുകയോ ചെയ്യുകയാണെങ്കിൽ അത് സൈന്യത്തിന്റെ പൂർണ്ണമായ തകർച്ചയിലേക്ക് നയിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ നിലയുണ്ടായാൽ വീണ്ടും യു എസ് സൈനിക നീക്കങ്ങൾ ഉണ്ടായേക്കാം. ഇത് സൈന്യത്തിന്റെ അധികാരം പൂർണ്ണമായും ഇല്ലാതാക്കാനും രാജ്യത്തെ വലിയ ആഭ്യന്തര യുദ്ധത്തിലേക്ക് നയിക്കാനും കാരണമാകും. അതിനാൽ തന്നെ തങ്ങളുടെ പദവിയും അധികാരവും നിലനിർത്താൻ ഡെൽസി റോഡ്രിഗസുമായി ചേർന്ന് ഒരു രാഷ്ട്രീയ മാറ്റത്തിന് തയ്യാറാകുക എന്നതാണ് സൈന്യത്തിന് മുന്നിലുള്ള ഏക പ്രായോഗിക വഴി. മഡൂറോയുടെ പുറത്താകലിന് ശേഷം രാജ്യം തകരാതിരിക്കാൻ സൈന്യത്തിന്റെ പിന്തുണ അനിവാര്യമാണെന്ന് അമേരിക്കയും കരുതുന്നുണ്ട്.